nadathurapp കാലമായാൽ തിരുവൈരാണിക്കുളത്തെ സ്ത്രീകൾ പരസ്പരം ചോദിക്കുന്നൊരു കൊച്ചു വർത്തമാനമുണ്ട്. തൊഴുകാൻ പോയിട്ടില്ലാത്തവർ അമ്പലത്തിൽ പോയി വന്നവരോട് ചോദിക്കും, ദേവി ഇന്ന് ഏത് സാരിയാ ഉടുത്തേക്കണേ? നല്ല കരിം പച്ച സാരി, ആഭരണങ്ങൾക്കൊക്കെ ആ കളറിൽ എന്തൊരു എടുപ്പാ. ഇന്ന് ചുവപ്പാ, ആഭരണങ്ങളൊക്കെ ചേർന്ന് ആകെയൊരു തിളക്കാ. ഇന്നലെ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് എന്തൊരു ഭംഗിയായിരുന്നു. അങ്ങനെ പോകുന്നു വർണ്ണനകൾ. ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ അമ്പലത്തിൽ പോകുന്നത് സാരി നോക്കാനാണോ, പ്രാർത്ഥിക്കാനൊന്നുമല്ലേ എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ആ നാട്ടിലെ സ്ത്രീകൾക്ക് പാർവതി ദേവി അവരിൽ ഒരുവളാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം പന്ത്രണ്ട് ദിവസത്തേക്കായി മാത്രം നട തുറക്കുമ്പോൾ അവർ കൺകുളിർക്കെ കാണും. പട്ടുസാരിയും ആഭരണങ്ങളും ഒക്കെ ചാർത്തി മുല്ലപ്പൂവൊക്കെ ചൂടി കല്യാണരൂപിണിയായ പാർവതി ദേവിയെ അമ്മയെപ്പോലെയോ സ്വന്തം കൂട്ടുകാരിയെപ്പോലെയോ ഒക്കെ വിചാരിച്ച് മനസ്സ് തുറന്ന് അവർ ഓരോന്ന് പറയും. സങ്കടം കൊണ്ട് തൊണ്ടയിടറും, സന്തോഷം കൊണ്ട് ആ കണ്ണുകൾ നിറയും. അത്രയ്ക്ക് തേജസ്സാണ് ആ രൂപത്തിന്. ഒരു സ്ത്രീ തന്നെയാണ് ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്നതെന്ന് തോന്നും. കേരളത്തിൻ്റെ ഓരോ ദൂരദേശങ്ങളിൽ നിന്നും മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് തൊഴുതു പോകുന്നവർക്ക് ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ധനുമാസത്തിലെ ആദ്രരാവിൽ thiruvathirakkali കളിക്കാൻ നടതുറപ്പിനെത്തിയ ജനസാഗരം മുഴുവൻ തൊഴുതു തീർന്ന് നടയടയ്ക്കും വരെ നാട്ടിലെ സ്ത്രീകൾ കാത്തിരിക്കും. അപ്പോൾ ശ്രീ പാർവതീദേവി കൂടി ഉറക്കമൊഴിച്ച് അവർക്കൊപ്പം ആതിര നടനത്തിനെത്തുമെന്നാണ് കാൽപ്പനികമായൊരു വിശ്വാസം. ഞാൻ പറഞ്ഞത് എറണാകുളം ജില്ലയിലെ തിരുവൈരാണിക്കുളം vellarappilly എന്ന കൊച്ചു ഗ്രാമത്തിൽ ജീവിക്കുന്ന സ്ത്രീകളെക്കുറിച്ചാണ്. അവരുടെ പകലുകൾക്ക് ദൈർഘ്യം കൂടുതലുള്ള നാളുകളാണ് ഈ nadathurapp. ക്ഷേത്രത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്ന മിക്ക വീടുകളിലെയും ഒരാൾക്കെങ്കിലും നടതുറപ്പുമായി ബന്ധപ്പെട്ട ജോലികൾ ക്ഷേത്രമതിൽക്കെട്ടിനകത്തോ പുറത്തോ ആയി ചെയ്യാനുണ്ടാകും. nadathurapp ഡ്യൂട്ടി എന്ന നാട്ടുഭാഷ്യം. മറ്റു മതത്തിൽപ്പെട്ടവർ കച്ചവടങ്ങൾക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രത്യേക nadathurapp പണികളിലോ ഏർപ്പെടും. നിർമാല്യ ദർശനത്തിനായി പുലർച്ചെ നാല് മണിക്ക് നട തുറക്കുമ്പോൾ ഈ ഡ്യൂട്ടിക്കാരെല്ലാവരും സ്ത്രീ പുരുഷ ഭേദമില്ലാതെ അവിടെ എത്തണം. ശ്രീ പാർവതിയുടെ നട
ശ്രീപാർവതിയുടെ നട തുറന്നു, നട തുറന്നു, നട തുറന്നു. ശ്രീ പരമേശ്വര ജട പടർന്നു, ജട പടർന്നു, ജട പടർന്നു. തിരുവൈരാണിക്കുളമുണർന്നു, പൂത്തിരുവാതിരയുടെ കുളിർ വിടർന്നു, കുളിർ വിടർന്നു, കുളിർ വിടർന്നു.
എന്ന ഭക്തിഗാനം ആ നാട്ടിലെ എട്ടു ദിക്കുകളിലേക്കും സ്പീക്കറിലൂടെ ഒഴുകിയെത്തുമ്പോൾ എല്ലാ വീട്ടമ്മമാരും ഉറക്കച്ചടവൊക്കെ തീർന്ന് ഉഷാറായിട്ടുണ്ടാകും.
നാട്ടുപാതകളെല്ലാം ആ സമയം പ്രകാശപൂരിതമായിട്ടുണ്ടാകും. ഏതു സമയത്തും ഒരതിഥിയെ പ്രതീക്ഷിക്കുന്ന കാലം കൂടിയാണ് അവർക്ക് nadathurapp. നടതുറപ്പിൻ്റെ തലേ ദിവസം വരെ വിജനമായി കിടന്നിരുന്ന ക്ഷേത്ര പരിസരത്തെ റോഡുകളും നാട്ടുവഴികളുമെല്ലാം അന്യനാട്ടിൽ നിന്നെത്തുന്ന ഭക്തരെ കൊണ്ട് നിറയുന്ന കാലമാണിത്. ആ തിരക്കൊഴിയണമെങ്കിൽ വന്നെത്തിയ ഭക്തരുടെയെല്ലാം ദർശനം കഴിഞ്ഞ് നീറനീലാച്ചെമ്പ
നിറനീലാ ചെമ്പകം
എന്ന പാട്ട് ഈ വഴികളിലെല്ലാം ഒഴുകിയെത്തേണ്ടി വരും. ശബരിമലയിൽ ഹരിവരാസനം പോലെയാണ് തിരുവൈരാണിക്കുളത്ത് ഈ ഗാനം.
ദേവിയുറങ്ങ്, ഒരു മഞ്ഞപ്പട്ടിൽ ഉറങ്ങ്, പുലരെ
nadathurapp സമയത്ത് ശ്രീ പാർവതീദേവിയെ ദർശനം ചെയ്ത് പട്ടും താലിയും സമർപ്പിച്ചാൽ അടുത്ത നടതുറപ്പാകുമ്പോഴേക്കും അവരുടെ കല്യാണം നടക്കുമെന്നതാണ് പ്രചുരപ്രചാരമായ വിശ്വാസം. എന്നാൽ വിശ്വാസങ്ങൾക്കപ്പുറം ഏറ്റവും അധികം പ്രചാരം നൽകേണ്ടതും പ്രശംസിക്കേണ്ടതും എല്ലാ വർഷവും നിർധനരായ നിരവധി യുവതികൾക്ക് പട്ടും പൊന്നും നൽകി ആഘോഷമായി വിവാഹം നടത്തി കൊടുക്കുന്ന ക്ഷേത്ര ഭാരവാഹികളുടെ നടപടികളെയാണ്. ശ്രീകോവിലിൽ നിന്നും ദേവീ സാന്നിധ്യം ഇറങ്ങി വരുന്നത് ആ വിവാഹവേദിയിലേക്കാണ്. nadathurapp ഡ്യൂട്ടിക്കായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തുന്നവർ പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സൗഹൃദങ്ങളെ ഊട്ടിയുറപ്പിക്കാനായി ഓരോ nadathurapp കാലത്തിനായും കാത്തിരിക്കും. അങ്ങനെ nadathurapp എന്നത് വിശ്വാസം എന്നതിനപ്പുറം ഒരു ഗ്രാമത്തിൻ്റെ കൂട്ടായ്മയുടെ കെട്ടുറപ്പ് പ്രകടമാകുന്ന ഒരു ഉത്സവകാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ nadathurapp തീരാറാകുമ്പോഴേക്കും എല്ലാവർക്കും വിഷമമാണ്. ആ മനസ്സോടെ ദേവിയെ നോക്കുമ്പോൾ ദേവിയുടെ മുഖത്തും പ്രസന്നത കാണാനാകില്ല. അതറിയാതെ നാട്ടിലെ അമ്മമാർ പറയും, നട അടയ്ക്കണ ദിവസം അടുക്കുന്തോറും ദേവിയുടെ മുഖത്ത് വിഷമാ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, തിരുവൈരാണിക്കുളത്തെ പെണ്ണുങ്ങൾക്ക് അവരിൽ ഒരാളാണ് പാർവതി ദേവി. ആ നടയടയ്ക്കുന്ന ദിവസം അവരുടെ കണ്ണുകൾ നിറയും. ഒന്ന് വിതുമ്പാതിരിക്കാൻ അവർക്കാകില്ല. nadathurapp കാലത്തെ കൊച്ചു വർത്തമാനങ്ങൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് പറയാനുള്ള കൂടുതൽ വിശേഷങ്ങളെ കമൻറ്റുകളായും രേഖപ്പെടുത്തുക.
മിഴികളിൽ കണ്ണീരുമായി ലക്ഷമണയും.